അവൾ രാവിലെ സാധാരണ ഷിഫ്റ്റ് കഴിഞ്ഞാൽ നേരെ റൂമിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം അത് തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. ഷിഫ്റ്റ് കഴിഞ്ഞിറങ്ങി വീട്ടിലേക്ക് അല്ലെങ്കിൽ റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ അവൾ പോകുന്ന വഴിക്ക് റെയിൽവേ ട്രാക്കൊന്നുമില്ല. ഈ റെയിൽവേ ട്രാക്കിൽ പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാകും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദുരൂഹത ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ഫോൺ ആര് ചെയ്തു എന്നറിയാൻ പറ്റും. കാരണം ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ട്രാക്കിൽ കൂടെ നടന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞതായിട്ടാണ് അവർ പറയുന്നത്.
ഈ ജോലി സംബന്ധമായി മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ
ഇല്ല, അത് അവർക്ക് വളരെ സന്തോഷമുള്ളതാണ്. അല്ലാതെ അതിനെപ്പറ്റി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നോ അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
നിലവിലൊരു പ്രശ്നമുള്ളതായിട്ട് അറിയാം.
അങ്ങനെ ജോലി സ്ഥലത്ത് പ്രശ്നമുള്ളതായിട്ടൊന്നും നമുക്ക് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പരാതി എന്തായാലും അന്വേഷണത്തിൽ പരാതി എടുക്കും. പോലീസിലും കൊടുക്കുന്നുണ്ട്, IBക്കും കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു അന്വേഷണം നടത്തണം. അവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടിക്കട്ടെ.
പക്ഷെ പിന്നെ ഈ പോലീസൊക്കെ പറയുന്നത് ഒരു ഉദ്യോഗസ്ഥനായിട്ടുള്ള സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഇതൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്.
അത് ഇവർ ട്രെയിനിങ്ങിന് പോയപ്പോൾ ഇവരുടെ ബാച്ചിലുള്ള ഒരാളുമായിട്ട് ചെറിയ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അത് അങ്ങനെ ഒരു ഫോൺ വിളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടാണോ അന്നേരം വിളിച്ചിരുന്നതെന്നും അത് ഇത് സംഭവിച്ചതെന്നും നമുക്ക് അന്വേഷണത്തിൽ കണ്ടുപിടിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ അന്വേഷണം ആവശ്യപ്പെടുന്നത്.
വീട്ടിലൊക്കെ അറിയാമായിരുന്നു ഇങ്ങനെ ഒരു
ഇങ്ങനെ വിളിക്കുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഹാപ്പി ആയിരുന്നു. ഒരു ലാസ്റ്റ് വിളിക്കുന്ന സമയത്തൊക്കെ ആ രീതിയിലുള്ള
നമ്മളോട് കുഴപ്പം. ഇപ്പോൾ ആറ്റുകാലിൽ പോയി പൊങ്കാലയൊക്കെ ഇട്ട് വളരെ സന്തോഷത്തോടു കൂടി തിരിച്ച് നമ്മൾ റൂമിൽ കൊണ്ടുവിട്ടതാണ്.
ഈ IB ഉദ്യോഗസ്ഥരെ മറ്റോ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? നിങ്ങളെ ബന്ധപ്പെടുകയോ ചെയ്തിരുന്നോ?
ഇല്ല, നമ്മൾ ഇന്നലെ അവിടെ ചെന്നപ്പോൾ അവരെല്ലാം കണ്ടു. ഇന്ന് ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ എല്ലാം സംസാരിച്ചു. അവർ ഹൈ ലെവൽ എൻക്വയറിക്ക് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ പരാതിയായിട്ട് അങ്ങ് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. പരാതി കൊടുക്കണം. നമ്മൾ രേഖാമൂലം പരാതി പോലീസ് സ്റ്റേഷനിൽ IBക്കും കൊടുക്കണം. അപ്പോൾ ഇനി പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം.